ഒരു സിനിമയ്ക്കായി നായിക ഭാരമേറിയ സ്വർണ്ണാഭരണങ്ങൾ അണിയുക, സുരക്ഷയ്ക്കായി അമ്പത് പേരെ പ്രത്യേകം നിയോഗിക്കുക. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും ഇന്ത്യയിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവങ്ങളാണ് ഇതെല്ലാം. ആ സിനിമയിലെ നായികയായി അഭിനയിച്ചത് ഐശ്വര്യ റായ് ആയിരുന്നു. ചിത്രം ജോധാ അക്ബറും. ഇരുപത് കിലോ സ്വർണമാണ് അന്ന് ഐശ്വര്യ ചിത്രീകരണത്തിനായി അണിഞ്ഞിരുന്നത്. രണ്ടായിരത്തെട്ടിൽ പുറത്തിറങ്ങിയ ഐശ്വര്യ റായിയുടെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് ജോധാ അക്ബർ. ഐശ്വര്യയുടെ കരിയറിലെ തന്നെ വലിയൊരു വഴിത്തിരിവായിരുന്നു ഈ ചിത്രം. ഹൃതിക് റോഷൻ, സോനു സൂദ്, നികിതിൻ ധീർ എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ചിത്രം ഏറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ ഐശ്വര്യ റായ് ധരിച്ച രാജകീയ വസ്ത്രങ്ങൾ, സിൽക്ക് സാരികൾ, ലെഹങ്കകൾ, അതിമനോഹരമായ ആഭരണങ്ങൾ എന്നിവയെല്ലാം ഐശ്വര്യയുടെ സൗന്ദര്യത്തെ ദ്യോതിപ്പിച്ചിരുന്നു. ഐശ്വര്യ ധരിച്ച മുത്തുകളും മാണിക്യങ്ങളും കൊണ്ട് അലങ്കരിച്ച ഇരുപത് കിലോയോളം വരുന്ന ആഭരണങ്ങൾ എഴുപത് കരകൗശല വിദഗ്ധർ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. നാൽപ്പത്തഞ്ച് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ലോകമെമ്പാടുമായി നൂറ്റിയേഴ് കോടി കളക്ഷൻ നേടുകയുണ്ടായി. രണ്ടായിരത്തെട്ടിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രവും കൂടിയായിരുന്നു ഇത്.